എല്ലാവർക്കും നമസ്കാരം. എല്ലാം തികഞ്ഞ ആരും ഈ ലോകത്ത് കാണില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യജീവിതത്തിൻ്റെ ഭാഗമാണ് ഇംപെർഫെക്ഷൻ എന്നുള്ളത്. എല്ലാം തികഞ്ഞ പ്രവൃത്തി എന്തുണ്ട് ഈ ലോകത്ത്? എന്നാൽ ചില മനുഷ്യർ ഇംപെർഫെക്ഷനിൽ തട്ടി ജീവിതം വഴിമുട്ടി നിൽക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് ബ്രീൻ ബ്രൗൺ പറയുന്നത്, imperfection are not mistakes, they are the marks of uniqueness and badges of courage. വീഴുമെന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ നടക്കാൻ പരിശീലിക്കുന്നത്. നടക്കുവാൻ നമ്മൾ കാണിച്ച ധൈര്യമാണ് നമ്മുടെ യാത്ര സുഗമമാക്കുന്നത്. അതോ എൻ്റെ നടത്തയ്ക്ക് പോരായ്മ ഉണ്ടാകുമോ? അതിൻ്റെ ചലനം ശരിയാണോ? പോസ്റ്റർ ശരിയാണോ? ഞാൻ വീണു പോകുമോ? എൻ്റെ നടത്ത പെർഫെക്ഷൻ ഉള്ളതാണോ എന്നൊക്കെ ആലോചിച്ച് ഇരുന്നെങ്കിൽ ഇന്നും നമ്മൾ അവിടെ തന്നെ ഇരിക്കുകയുള്ളൂ. ചെയ്യുന്നതൊക്കെ നന്നായി ചെയ്യുക, എന്നാൽ അവ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള ചിന്തയോടുകൂടി മാത്രം ചെയ്യാൻ പരിശ്രമിച്ചാൽ പലതും പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയില്ല. ഈ ലോകത്തിൻ്റെ ചന്തം അതിൻ്റെ പെർഫെക്ഷൻ മാത്രമല്ല, അതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന ഇംപെർഫെക്ഷൻ കൂടിയാണ്. The beauty of imperfection is that it allows to see your own humanity എന്നാണ് പറയുന്നത്. കുറച്ചുകൂടി ആഴത്തിൽ പറഞ്ഞാൽ, the word imperfect actually spells I am perfect because everyone is perfect in their own imperfect ways. ഓരോ മനുഷ്യരും അവരിൽ തന്നെ പൂർണ്ണരാണ്. എപ്പോഴാ പൂർണ്ണത ഉണ്ടാകുന്നത്? അവരുടെ ഇംപെർഫെക്റ്റ് ആയിട്ടുള്ള വഴികൾ കൂടി ചേർന്ന് വരുമ്പോൾ. ഒരാളെ മറ്റൊരാളിൽ നിന്ന് വ്യതിരിക്തനും വ്യത്യസ്തനും അതുല്യനും സമാനതകളില്ലാത്തവരും ആക്കി തീർക്കുന്നതിന് ഇംപെർഫെക്ഷനും ഒരു പങ്കുണ്ട്. ഇതിൻ്റെ അർത്ഥം എല്ലാം മോശപ്പെട്ട് ചെയ്യണമെന്നല്ല. പൂർണ്ണതയിലേക്കുള്ള വഴിയിൽ വന്നുകൂടാൻ സാധ്യതയുള്ള ഒന്നുകൂടിയാണ് ഇംപെർഫെക്ഷൻ എന്നുള്ളതാണ്. ഒരു വ്യക്തി അയാൾക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ബെസ്റ്റായിട്ട് ചെയ്യുക. എന്നാൽ ഓർക്കണം, your imperfection are marks of authenticity and that is the beauty of you. ഞാൻ പൂർണ്ണതയിലേ ചെയ്യൂ എന്ന് ശഠിച്ച് വാശി പിടിച്ച് പലപ്പോഴും ഒന്നും ചെയ്യാതെ കഴിയുന്ന, അല്ലെങ്കിൽ ചെയ്തതിൽ ഉള്ള ഇംപെർഫെക്ഷനെ ഓർത്ത് വ്യസനിച്ച് കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ തട്ടി വീഴാനുള്ളതല്ല. നിങ്ങൾ ചെയ്ത അല്ലെ ചെയ്യാനിരിക്കുന്നതിൽ ഒരു സൗന്ദര്യം കൂടി ഉണ്ടെന്ന് കണ്ടെത്തുവാൻ തയ്യാറാകുമ്പോഴാണ് കൂടുതൽ ചെയ്യാനുള്ള ധൈര്യം നമുക്കുണ്ടാകുന്നത്. ഈ ലോകത്ത് ജനിച്ച് ജീവിക്കുന്ന എല്ലാവരും ഇംപെർഫെക്ഷനായ പ്രവൃത്തികളിലൂടെ പെർഫെക്ഷനിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും ചെയ്യാതെ അലസരായി കഴിയുന്നതിനേക്കാൾ എത്രയോ എത്രയോ നല്ലതാണ് ചെയ്യുക, ചെയ്തുകൊണ്ടേയിരിക്കുക. 2 കൊരിന്ത്യർ 12-ാം അധ്യായം 9-10 വാക്യങ്ങൾ. അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നുവെന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേലാവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിനു വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ ശക്തീകരിക്കണമേ, അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ, ദൈവിക സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികളിൽ അപൂർണതകൾ കാണാം, എന്നാൽ അവയിൽ തട്ടി വീഴാനുള്ളതല്ല ഞങ്ങളുടെ ജീവിതം. ഓരോ പ്രവൃത്തിയും ചെയ്യുവാനുള്ള ധൈര്യവും ദൈവകൃപയും ഞങ്ങൾക്കുണ്ടാകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ, അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.